ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഇന്ന് ഞാനൊരു ചെറിയൊരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ കമൻസൊക്കെ എൻ്റെ അടുത്ത്, അഭിപ്രായങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങളിന്ന് ചെറിയൊരു night drive ഇന് പോകാമെന്ന് വിചാരിച്ചു. ആം, അപ്പം മക്കളൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒത്തിരി ലോങ് ഡ്രൈവ് ഒന്നുമല്ല, ജസ്റ്റ് ടൗണിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ എന്താ ഒന്ന് രണ്ട് സ്റ്റോറിൽ കയറുന്നുണ്ട്. ഇവിടെ ഹലോവിൻ ആണല്ലോ, അപ്പോൾ കുട്ടികളിങ്ങനെ ട്രീറ്റിനൊക്കെ വരും വീടുകളിൽ. അപ്പോൾ അവർക്കിങ്ങനെ ക്യാൻഡിയോ അങ്ങനെ എന്തെങ്കിലും ട്രീറ്റൊക്കെ കൊടുക്കണം നമ്മൾ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ പെട്ടെന്ന് ഓർത്തതോ ഒന്നും വാങ്ങിയില്ലല്ലോ എന്ന്. അപ്പോൾ നമ്മൾ വാൾമാർട്ടിൽ കയറി നമ്മൾ കുറച്ച് ക്യാൻഡിയും അങ്ങനെ ഐറ്റംസൊക്കെ വാങ്ങിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വാൾമാർട്ട് എത്തി. നമ്മൾ കയറി പെട്ടെന്ന് തന്നെ ഞങ്ങൾ ക്യാൻഡിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെന്താ, നമ്മൾ അവിടെ നിന്ന് വാൾമാർട്ടിൽ നിന്ന് പിന്നെ നമ്മൾ പോയത് ഹോം ഡിപ്പോയിലാണ് പോയത്. അപ്പോൾ ഹോം ഡിപ്പോയിൽ, ഇത് ഹോം ഡിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ, പേര് പോലെ തന്നെ ഒരു വീടിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും, ഹോം അപ്ലയൻസസ്, ഇലക്ട്രോണിക്സ്, അതുപോലെ ഒരു വീ- വീട് ബിൽഡ് ചെയ്യാനാണെങ്കിലും റിനോവേറ്റ് ചെയ്യാനാണെങ്കിലും എല്ലാ ഐറ്റംസും നമുക്ക് അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും വീട്ടിൽ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ പുറത്തുനിന്നാണല്ലോ ആളെ വിളിക്കണം. ഇവിടെ നമ്മൾ തന്നെ സെൽഫായിട്ട് ചെയ്യുകയാണ് ചെയ്യണേ. അതാണ് ഞാനിവിടെ കണ്ടേക്കുന്ന ഒരു ക്വാളിറ്റി. അപ്പോൾ പിന്നെ ദാ ഇത് കണ്ടോ, ഇവിടെ കയറിയപ്പോഴാണ് ഒത്തിരി ക്രിസ്മസിൻ്റെ കാഴ്ചകൾ കണ്ടത് കേട്ടോ. ഒത്തിരി അടിപൊളിയായിട്ട് ഒരു സാന്റാക്ലോസിനെ കണ്ടോ, ശരിക്കും നല്ല റിയലാന്ന് തോന്നും.
Enjoy the festivities, children. I am is yours and a powerful Santa. Yes, always in motion this holiday park. A illusion of season full of life you shall have. Truly wonderful the celebrations of this season will be, and much fun together we will. <laughs> Mm. Enjoy the festivities, children. I am is yours and a powerful Santa. Yes, always in motion this holiday park. A illusion of season full of life you shall have. Truly Christmas celebration
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ക്രിസ്മസിൻ്റെ സ്റ്റോറിലെ ഡെക്കറേഷൻ കാണാനായിട്ട്. അപ്പോൾ ഇത് സീസണൽ ഏരിയയാണ്. അപ്പോൾ ഓരോ സീസൺ അനുസരിച്ച് ഇതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്ര നാളും ഹലോവീൻ്റെ ആയിരുന്നു, അതവർ മാറ്റി ഇപ്പോൾ ദാ ക്രിസ്മസിൻ്റെ ആക്കി. അപ്പോൾ ദാ അടിപൊളിയായിരുന്നു കാണാൻ. സാന്റാക്ലോസ് എന്തോ പറയുന്നുണ്ട് കേട്ടോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതുപോലെ സാന്റാ സാന്റയുടെ അടുത്ത് എന്താ ഒരു സ്റ്റാർ വാറിൻ്റെ യോഡ ഇരിപ്പുണ്ട്. അത് നല്ല ഫണ്ണി ആയിട്ടുണ്ട് കാണാൻ, നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ അത് അവിടെ നല്ല കുട്ടി കുട്ടി സാന്റാക്ലോസ് ഇരിപ്പുണ്ട് കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഇത് കാണാനായിട്ട്, നല്ല റിയലായിട്ട് തോന്നും. പ്രത്യേകിച്ച് ഇതാ ഈ സൈഡിലിരിക്കുന്ന ഈ സാന്റ അപ്പൂപ്പൻ നല്ല റിയലായിട്ട് തോന്നും, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതാ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. പിന്നെ അത് മുകളിൽ അവരിങ്ങനെ സ്നോമാൻ, റെയിൻഡിയർ, പിന്നെ ഈഫിൾ ടവറിൻ്റെ ഒരു മോഡലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഏഞ്ചൽ, ഇതെല്ലാം തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് തോന്നി എല്ലാം. പിന്നെന്താ ഇനിയും ഒത്തിരിയൊക്കെ വരും കേട്ടോ. അതാ ഇപ്പോൾ ഓൾറെഡി നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ഒത്തിരി നല്ല ഇങ്ങനെ സ്റ്റോറിൽ ഇതുപോലെയുള്ള സീസണൽ സ്റ്റഫ് കാണാനായിട്ട് ഒത്തിരി രസമാണ് കേട്ടോ കാണാനായിട്ട്. അതാ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് നമ്മുടെ യോഡേനെയാണ് ഇഷ്ടമായത്. നല്ല ഫണ്ണി ആയിട്ടുണ്ട്. അവിടെ വേറെ മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ അതാ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നമ്മൾ ശരിക്കും ഇവിടെ വന്നത് ഒരു സംഭവം വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു ഡോർ ഹാൻഡിൽ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നമ്മളവിടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനൊക്കെ കണ്ട് നമ്മളവിടെ സ്റ്റക്കായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ആ സംഭവം വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കുട്ടി വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ നെക്സ്റ്റ് നമ്മുടെ ഒരു ഹലോവീൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. Bye bye.